Hey hello guys, welcome back to my channel Kitchs Vlogs.
It's all about humanity. About humanity.
അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ nineteen forty six model Austin eight എന്നൊരു വിൻറ്റേജ് കാറിൻ്റെ റിവ്യൂ വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തിരുന്നത്. അപ്പം ആ വീഡിയോ നിങ്ങൾ കാണാത്തവർക്ക് വേണ്ടി ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വീഡിയോയുടെ അവസാനം പറഞ്ഞിരുന്നു, നമ്മൾ മെൻഷൻ ചെയ്തിരുന്നു, നമ്മൾ അടുത്തൊരു വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കിനും ഈ ഓസ്റ്റിൻ എയ്റ്റ് എന്ന് പറയുന്ന ഈ വണ്ടികൾ പോലെ തന്നെയുള്ള നിരവധി മെഴ്സിഡീസിൻ്റെയും ഹിൽമാൻ മിനിക്സ് എന്ന് പറയുന്ന അതുപോലുള്ള വിൻറ്റേജ് കാർസിൻ്റെ ഒരു കളക്ഷനാണ് വീട്ടിലുള്ളത്. അപ്പം അത് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീഡിയോ നമ്മൾ പറഞ്ഞിരുന്നു. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ കണ്ടതെന്ന് പറയുമ്പോഴത്തേക്കും. അപ്പം നമുക്ക് ഒട്ടും താമസിക്കാതെ നമ്മുടെ വീഡിയോ അപ്പം നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് നിങ്ങൾക്ക് ഞാനൊരു ഗരാജ് പരിചയപ്പെടുത്തുന്നതാണ്. അതായത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഒരു പഴയ മോഡൽ, അതായത് പണ്ടത്തെ വാഹനങ്ങളൊക്കെ സൂക്ഷിച്ചിരുന്ന ഒരു പഴയ മോഡൽ ഒരു ഗരാജ്, നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡിസൈനിലും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതിനുള്ളിലാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന വണ്ടികളൊക്കെ ഉള്ളത്. നമുക്കത് ഓപ്പൺ ചെയ്ത് അതിൻ്റെ അകത്തെ വണ്ടികളൊക്കെ കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഗരാജ് ഓപ്പൺ ചെയ്ത് ഇതിൻ്റെ അകത്തുള്ള വാഹനങ്ങളൊക്കെ പരിചയപ്പെടാവുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ആ ഒരു വിൻറ്റേജ് കാർസ് എന്ന് പറയുന്നത്. ഒരു രക്ഷയില്ല, ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഏതൊരു വണ്ടി മനസ്സ് നിറയുന്നൊരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പം നമുക്കിവിടെ മൂന്ന് വണ്ടികളാണ് ഈ ഒരു ഗാരേജിനുള്ളിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഫസ്റ്റ് ഈ കാണുന്ന ഈ ഒരു മെഴ്സിഡസ് ബെൻസിൻ്റെ ഓവറോൾ ലുക്കും കാര്യങ്ങളും പരിചയപ്പെട്ട് വരാം. അപ്പം ഇതെന്ന് പറയുന്നത് nine fifty nine model Benz പോണ്ടാണ് ഈ കിടക്കുന്നത്. അപ്പം ഇതിൻ്റെ പ്രൊഡക്ഷൻ കാര്യങ്ങൾ പറയുന്നത് ഏകദേശം ഒരു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വരെയായിരുന്നു ഇതിൻ്റെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ നടന്നിരുന്നത് ആ ഒരു കാലയളവിലായിരുന്നു. അപ്പം ഇതിൻ്റെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എന്ന് പറയുമ്പോഴത്തേക്കിനും ഇതിൻ്റെ ഫുൾ ബോഡിയും കാര്യങ്ങളൊക്കെ റീപെയിൻറ്റ് ചെയ്ത് ഫുൾ പെയിൻറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ എൻജിൻസും കാര്യങ്ങളൊക്കെ പണി തീർന്നിട്ടില്ല. ഞാൻ അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിലത്തേക്ക് തന്നെ വരുമ്പോഴത്തേക്കും തന്നെ ഇതിൻ്റെ ആ ഒരു ഗ്രില്ലും കാര്യങ്ങളും കാണാം. തന്നെ അത്യാവശ്യം ഗ്രില്ലിങ്ങും കാര്യങ്ങളൊക്കെ നല്ല അത്യാവശ്യം നല്ല ഭംഗിയായ രീതിയിൽ തന്നെ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഫ്രണ്ടിൽ തന്നെ നല്ല ബാഡ്ജിങ് കാണാം. ഇവിടുത്തെ ആ ഒരു ലോഗോ മിസ്സിംഗ് ആണ്. അപ്പം ഇതിൻ്റെ ആ ഒരു റെഡ് കളർ അത്യാവശ്യം അട്രാക്റ്റീവായിട്ട് തന്നെ ഉള്ള റെഡ് കളറാണ്. അതിൻ്റെ ഹെഡ്ലൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല വൈഡായിട്ടുള്ള ഹെഡ്ലൈറ്റ് ആണ്. അപ്പോൾ നമ്മൾ ആ ഓസ്റ്റിൻ എന്ന് പറയുന്ന മോഡൽ കണ്ട പോലെ തന്നെ ആ ഉള്ള ഒരു ബമ്പർ, ആ ഒരു ക്രോം ഇമ്പാക്റ്റ് കൊടുത്ത ആ ഒരു സ്റ്റീൽ ബമ്പറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം കട്ടിങ്ങും പാഡിങ്ങും ഒക്കെ ഉള്ള നല്ല ഒരു നല്ല സ്ട്രോങ് മെറ്റലായിട്ടുള്ള ഒരു ഹുഡാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിലായിട്ട് വരുമ്പോഴത്തേക്കിനും ഒരു വലിയൊരു ബൂട്ട് കാണാം. ആ ബൂട്ടിൽ അവിടെ തന്നെ ആ ഒരു ബെൻസിൻ്റെ ലോഗോ കൂടെ കൊടുത്തിരിക്കുന്നത് കാണാം. ഈ ബോട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നൊരു ബൂട്ടാണ്. അപ്പം അടുത്ത് നമ്മൾ കാണാൻ പോകുന്ന വാഹനം എന്ന് പറയുമ്പോഴത്തേക്കിനും nineteen forty seven model flying standard eight എന്ന് പറയുന്ന മോഡലാണ്. സ്റ്റാൻഡേർഡ്, ഇതിന് ബെൽ സ്റ്റാൻഡേർഡ് എന്ന് ഇതിൻ്റെ പേരുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് നെയിം എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡേർഡ് എയ്റ്റ് എന്ന് പറയുന്ന മോഡലാണ് നമ്മളടുത്ത് കാണാൻ പോകുന്നത്. ഇതെന്ന് പറയുന്നത് ഒരു ഇംഗ്ലണ്ടിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തൊരു വണ്ടിയാണ്. അപ്പം ഈ വാഹനത്തിൻ്റെ പ്രൊഡക്ഷൻ കാര്യങ്ങളും ഫുള്ള് ഇംഗ്ലണ്ടിലായിരുന്നു. ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് പറഞ്ഞാൽ ബ്രിട്ടീഷ് സ്റ്റാൻഡേർഡ് മോട്ടോർ കമ്പനി എന്ന് പറയുന്ന ഒരു ഇംഗ്ലണ്ട് കമ്പനിയാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ കാര്യങ്ങളും. അപ്പം ഇതിൻ്റെ പ്രൊഡക്ഷൻ ഏകദേശം ഒരു നയൻറ്റീൻ തേർട്ടി എയ്റ്റ് തൊട്ട് nineteen four nineteen fifty nine വരെയാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ കാര്യങ്ങളും. നമ്മളിപ്പോൾ നമ്മൾ ഈ കാണുന്നത് വണ്ടി എന്ന് പറഞ്ഞാൽ nineteen forty seven model Standard eight ആണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ട ഓസ്റ്റിൻ എയ്റ്റിനോട് സാദൃശ്യം തോന്നുന്ന രീതിയിലുള്ള ആ ഒരു ഫ്രണ്ടിലെ ഹുഡും കാര്യങ്ങളും നമുക്കിവിടെ കാണാം. ആ വീലാർച്ചും കാര്യങ്ങളും ആ ഒരു ഹെഡ്ലൈറ്റ്, അതിൻ്റെ ആ ഒരു ഹുഡ്, അതിൻ്റെ കട്ടിങ് കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഏകദേശം. അപ്പോൾ അതിൻ്റെ എയ്റ്റി പെർസെൻറ്റേജ് വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, കുറച്ച് പാർട്സൊക്കെ മിസ്സിങ് ആണ്. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ഡോറാണ്. അത്യാവശ്യം ഫ്രെയിംലെസ് ആയിട്ടുള്ള ആ ഒരു ചെറിയൊരു ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ആ ഒരു ഇൻറ്റീരിയർ വരുമ്പോഴത്തേക്കിനും സീറ്റും കാര്യങ്ങളൊക്കെ മിസ്സിങ് ആണ്, വർക്ക് തീർന്നിട്ടില്ല. അപ്പം ഇതിൻ്റെ മീറ്റർ കൺസോൾസും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഓസ്റ്റിൻ എയ്റ്റിനായിട്ട് സാദൃശ്യം തോന്നുന്ന രീതിയിലുള്ള രീതിയിലൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിയറിംഗൊക്കെ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡിസൈൻ തന്നെ സ്റ്റിയറിംഗ് എന്നുള്ളത്. അപ്പം ഇതിൻ്റെ ആ ഒരു പഴയ മോഡൽ ലിവർ ഇവിടെ കാണാവുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു സ്റ്റാൻഡേർഡ് എയ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു വിൻറ്റേജ് കാറിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പം ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഫുൾ വർക്ക് ഒരു സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റേജ് മാത്രമേ ഫിനിഷ് ആയിട്ടുള്ളൂ ഇതിൻ്റെ വർക്കും കാര്യങ്ങളും. അപ്പം ഇതിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽ റിവ്യൂസൊക്കെ ഈ ഒരു ബെൻസ് പോണ്ടൻ്റെയും ഈ സ്റ്റാൻഡേർഡ് എയ്റ്റിൻ്റെ ഒക്കെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള റിവ്യൂ വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാമെങ്കിൽ ഞാൻ അടുത്ത അതിന് വേണ്ടി ഒരു പ്രത്യേകം വീഡിയോ ഇടുന്നതായിരിക്കും. അടുത്തെന്ന് പറയുന്നത് ഹിൽമാൻ മിങ്സ് എന്ന് പറയുന്നൊരു മോഡലാണ്. ഇത് ഇംഗ്ലണ്ട് വണ്ടിയാണ്. ഇതൊരു nineteen forty six model Hillman Minx എന്ന് പറയുന്ന വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഓവർ ലുക്കും കാര്യങ്ങളും പറയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഒരു ഗ്രീൻ കളർ അട്രാക്റ്റീവ് ആയിട്ടുള്ള നല്ലൊരു ഗ്രീൻ കളറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമ്മൾ ആ ഓസ്റ്റിൻ എയ്റ്റിൽ കണ്ട പോലെ തന്നെ ഫ്രണ്ടിലത്തെ ആ ഒരു അത്യാവശ്യം ലെങ്ത് കൂടിയൊരു ഗ്രില്ലിങ് നമുക്കിവിടെ കാണാം. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഹിൽമാൻ്റെ ആ ഒരു എംബ്ലവും ആ ഹിൽമാൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിങ്ങും ഇവിടെ കാണാം. അപ്പം ആ ഒരു ഹെഡ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ബൾക്കി ആയിട്ടും വിട്ടിയായിട്ടുള്ള ഒരു നല്ലൊരു ഹെഡ്ലൈറ്റാണ്. റൗണ്ട് ഹെഡ്ലൈറ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നതാണ്. അത് രണ്ട് സൈഡിലും കൊടുത്തിരിക്കുന്നത് നല്ല വളരെ മനോഹരമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു വീലാർച്ച് എന്ന് പറയുമ്പോഴത്തേക്കിനും നല്ല ഒരു നല്ലൊരു ബൾക്കി ആയിട്ടുള്ള ഒരു വിട്ടുള്ള ഒരു വീലാർച്ച് തന്നെ കൊടുത്ത് ഇവിടെ ഒരു ഇൻഡിക്കേറ്ററിൻ്റെ ഡിവിഷൻ കൊടുത്തിട്ട് തൊട്ട് താഴെ തന്നെ ഈ നമ്മൾ ഇതുവരെ കണ്ട വണ്ടികൾക്കെല്ലാം ഉള്ള പോലെ തന്നെ ഉള്ള ഒരു ഒരു ബമ്പർ, സ്റ്റീൽ ബമ്പർ നല്ല ക്രോമിൻ ബാക്ടർ കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെയാണ് അതിൻ്റെ നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു ഓവറോൾ ലുക്കും കാര്യങ്ങളും വരും പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഹുഡിൻ്റെ മുകളിൽ നല്ലൊരു ലൈനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല കട്ടിങ്ങും സൈഡിലൊക്കെ ക്രോമിൻ്റെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വളരെ മനോഹരമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഈ ഒരു ഗ്രീൻ കളറിനോട് മാച്ചിങ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെയും ആ ഒരു ഫ്രണ്ട് ഗ്ലാസ് എന്ന് പറഞ്ഞാൽ വിത്ത് തീരെ കുറഞ്ഞായിട്ടുള്ള ഗ്ലാസും അതും പൊക്കി വെക്കാവുന്ന രീതിയിലുള്ള ഗ്ലാസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിതിൻ്റെ ഒരു ഹുഡ് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ആ ഒരു എഞ്ചിൻ്റെ സ്പെക്കും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇതിൻ്റെ ഹുഡ് ഓപ്പൺ ചെയ്യണമെങ്കിൽ നമ്മൾ ഈ ഒരു നോബ് മുകളിലോട്ട് പുഷ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഇവിടുന്ന് തന്നെ ഫുള്ളി ഇങ്ങനെ ഓപ്പൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും നല്ല വെയിറ്റ് ഉള്ള ഹുഡ് ആണ് കൊടുത്തിരിക്കുന്നത്. കവറാണ് ഈ ഹുഡിൻ്റെ എന്ന് പറയുന്നത്. അത് ഇൻസുലേഷനും കാര്യങ്ങളും ഒന്നുമില്ല, ഒരു പഴയ വണ്ടി ആയതുകൊണ്ട് തന്നെ. ഈ ഒരു എഞ്ചിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോഴത്തേക്കും ഇത് നയൻറ്റീൻ ഫോർട്ടി സിക്സ് മോഡൽ വണ്ടി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ എഞ്ചിൻ്റെ സി സി എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തഞ്ച് സി സി ഫോർ സിലിണ്ടർ എഞ്ചിനാണ് വന്നിരിക്കുന്നത്. ഫോർ സിലിണ്ടർ സൈഡ് വാൽവ് എഞ്ചിനാണ് ഇതിന് വന്നിരിക്കുന്നത്. അപ്പം ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു വലിയൊരു എഞ്ചിനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെയാണ് ഈ ഹുഡിൻ്റെ അകത്തുള്ള കാഴ്ചകളും കാര്യങ്ങളും. നമുക്ക് ഇനി ഹുഡ് അടച്ചിട്ട് ഇതിൻ്റെ സൈഡ് വ്യൂസും കാര്യങ്ങളൊക്കെ നോക്കാം.
ആവറേജ് സ്പീഡ് എന്ന് പറയുമ്പോഴത്തേക്കിനും ഒരു one nought one kilometre per hour ആണ് ഇതിൻ്റെ ആവറേജ് സ്പീഡ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒന്ന് ടയർ എന്ന് പറയുമ്പോഴത്തേക്കിനും അത്യാവശ്യം വലുപ്പമുള്ള ഒരു വലിയൊരു ടയറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീൽ ബേസ് എന്ന് പറയുമ്പോഴത്തേക്കിനും നയൻറ്റി ത്രീ ഇഞ്ചാണ് ഇതിൻ്റെ ഒരു വീൽ ബേസും കാര്യങ്ങളും വന്നിരിക്കുന്നത്. ഈ ഒരു വീലാർച്ച് അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ളൊരു വീലാർച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് ഒരു വെൻറ്റും കാര്യങ്ങളും ഇവിടെ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാം. അപ്പം ഇതിൻ്റെ ഡോറെന്ന് പറയുന്നത് നമ്മൾ ഓസ്റ്റിൻ എന്ന് പറയുന്ന മോഡലിൽ കണ്ട പോലെ തന്നെ ഇതിൻ്റെ ഡോറും ബാക്കിലോട്ട് ഓപ്പൺ ചെയ്യുന്നൊരു ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതെന്തുകൊണ്ടും നല്ല അട്രാക്റ്റീവായിട്ടും വെറൈറ്റി ആയിട്ടും തോന്നുന്നു. കാരണം ഒട്ടുമിക്ക പഴയ വണ്ടികളുടെ ഡോർസും കാര്യങ്ങളും. അപ്പം ഇതൊരു ഫോർ സീറ്റർ വണ്ടി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആ ഒരു ബാക്ക് സീറ്റും കാര്യങ്ങളും നമുക്ക് കാണാം. അത്യാവശ്യം ഒരു മൂന്ന് പേർക്ക് ഇരിക്കാവുന്ന രീതിയിലുള്ള ഒരു ബാക്ക് സീറ്റും കാര്യങ്ങളാണ് ഇതിൽ വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല കംഫർട്ടായിട്ടുള്ള ഒരു ബാക്ക് സീറ്റും കാര്യങ്ങളും വന്നിരിക്കുന്നു. അപ്പം ഇതിൻ്റെ ബാക്കിലത്തെ ഈ ഒരു ഗ്ലാസും നമുക്ക് ചാരി ഇരുന്ന് നല്ല വ്യൂസും കിട്ടുന്ന രീതിയിൽ നല്ല രീതിയിൽ തന്നെ കൊടുത്തിരിക്കുന്ന ഗ്ലാസ്. അപ്പം നേരെ നമ്മൾ ഇതിൻ്റെ ബൂട്ടിലോട്ട് വരുമ്പോഴത്തേക്കിനും ഈ ഒരു ബൂട്ടിലും ഇവിടെ നല്ല ഹിൽമാൻ എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡിങ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. അതിൻ്റെ ഒരു ലോഗോ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഒരു ഒരു ലൈറ്റ് ബൂട്ടിൽ ഒരു ലൈറ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. ഇവിടെയാണ് അതിൻ്റെ ആ ഒരു നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം ഈ ഒരു ലെഫ്റ്റ് സൈഡിലാണ് ഇതിൻ്റെ ആ ഒരു ഫ്യൂവലിനുള്ള ആ ഒരു ഹോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ നേരത്തെ ഫ്രണ്ട് കണ്ട പോലെ തന്നെ ഒരു ക്രോം ഇമ്പാക്റ്റ് ഉള്ള ആ ഒരു ബമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നു. അതുപോലെ തന്നെ എക്സോസ്റ്റ് പൈപ്പ് റൈറ്റ് സൈഡിലാണ് വന്നിരിക്കുന്നത്. അപ്പം അതിന് മുകളിലോട്ട് വരുമ്പോഴത്തേക്കിനും അത്യാവശ്യം വിസിബിലിറ്റി കുറവുള്ള ചെറിയൊരു ബാക്കിലത്തെ ഒരു ഗ്ലാസും കൂടെ കാണാവുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഓവറോൾ ബാക്കിലത്തെ വ്യൂസും സൈഡ് വ്യൂസും കാര്യങ്ങളും. നമുക്കിനി ആ ഡ്രൈവർ സീറ്റ് കയറി ഇരുന്നിട്ട് അവിടുത്തെ ആ ഒരു ലുക്സും കാര്യങ്ങളും അവിടുത്തെ ആ ഒരു സ്പെസിഫിക്കേഷൻസും ഫീച്ചേഴ്സും കാണാം. അപ്പം ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഡ്രൈവിംഗ് സീറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ആ ഒരു ഡ്രൈവിംഗ് സീറ്റിൽ നിന്നുള്ള ലുക്സും കാര്യങ്ങളും എന്തുകൊണ്ട് നമുക്ക് എല്ലാവർക്കും തീർത്തും ഇഷ്ടപ്പെടുന്ന, ഏതൊരു വണ്ടി ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിൽ ആ ഒരു വിൻറ്റേജ് സ്റ്റൈലിൽ ആ ഒരു സ്റ്റിയറിങ്ങും ആ ഒരു മീറ്റർ കൺസോൾസും കാര്യങ്ങളും അവിടെ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ഒരു വലിയൊരു മീറ്റർ കൺസോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഫ്യൂൽ കപ്പാസിറ്റീസും കാര്യങ്ങളും അതിൻ്റെ ഒരു സ്വിച്ചുകളും കാര്യങ്ങളും കീഴുന്ന ഹോളും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വന്നിരിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് അതിൻ്റെ ഒരു ഗിയർ ലിവർ എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു പഴയ മോഡൽ വിൻറ്റേജ് ഗിയർ ലിവർ തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഹാൻഡ് ബ്രേക്കും നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഡ്രൈവിംഗ് സീറ്റിൽ നിന്നുള്ള ആ ലുക്സും കാര്യങ്ങളൊക്കെ. എന്തുകൊണ്ടും തീർത്തും അട്രാക്റ്റീവ് ആയിട്ടുള്ള ലുക്ക്, ആ ഒരു പഴമയുടെ ആ ഒരു പ്രൗഢി അതേപോലെ നിലനിർത്തിയുള്ള സ്റ്റിയറിങ്സും കാര്യങ്ങളും കൺട്രോൾസും കാര്യങ്ങളൊക്കെ കൊടുത്ത് എന്തുകൊണ്ടും വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു അടിപൊളി വണ്ടി നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു വണ്ടി തന്നെയാണ് ഈ ഹിൽമാൻ മിങ്സ് എന്ന് പറയുന്ന ഈ വണ്ടി. അപ്പം ഇതൊക്കെയായിരുന്നു ഈ ഒരു ഹിൽമാൻ മിങ്സ് എന്ന് പറയുന്ന ആ ഒരു വണ്ടിയുടെ ഫീച്ചേഴ്സും കാര്യങ്ങളും. അപ്പം ഈ ഒരു വണ്ടിയുടെ ഒരു ഹിസ്റ്ററിയും കാര്യങ്ങളും പറയുകയാണെങ്കിൽ ഇതൊരു ഹിൽമാൻ മിങ്സ് മാർക്ക് വൺ എന്ന് പറയുന്നൊരു മോഡലാണ് ഈ വണ്ടി. അപ്പം ഇത് ഇതിൻ്റെ മാനുഫാക്ചർ എന്ന് പറയുമ്പോഴത്തേക്കിനും ഒരു ബ്രിട്ടീഷ് കാർ മേക്കേഴ്സായ ഹിൽമാൻ എന്ന് പറയുന്നൊരു കമ്പനിയാണ് ഇതിൻ്റെ മാനുഫാക്ചേഴ്സും കാര്യങ്ങളും. ഇതിൻ്റെ പ്രൊഡക്ഷൻസും ഡേറ്റും കാര്യങ്ങളും ഒരു nineteen thirty one to nineteen seventeen ആയിരുന്നു ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ കാര്യങ്ങൾ. നയൻറ്റീൻ സെവൻറ്റീൻ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ അവസാനിക്കുകയായിരുന്നു. എന്തുകൊണ്ടും ആ സമയത്തെ ആ ഒരു സമയത്ത് ഒരു അത്യാവശ്യം ലക്ഷറി ഒരു ഫീൽഡിലുള്ള ആ ഒരു വാഹനം തന്നെയായിരുന്നു ഈ ഹിൽമാൻ മിങ്സ് മാർക്ക് വൺ എന്ന് പറയുന്ന വാഹനം. അപ്പം ഇതൊക്കെയായിരുന്നു ഈ ഒരു വാഹനത്തിൻ്റെ ഓരോ റിവ്യൂസും കാര്യങ്ങളും. അപ്പോൾ ഗൈസ്, ഇതൊക്കെയായിരുന്നു നമ്മുടെ ആ ഒരു ചെറിയൊരു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വിൻറ്റേജ് കാർസിൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വിൻറ്റേജ് കാർസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അത് നിങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. Bye bye.